റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കബുറ മഖ്തൻ ഇൻദല്ലാഹി അൽ അക്ലു മിൻ ഗൈരി ജൂഅ വന്നൗമു മിൻ ഗൈരി സഹർ വല്ലഹ്കു മിൻ ഗൈരി അജബിൻ والرنة عند المصيبة والمزمار عند النعمة. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടുത്ത് വളരെയേറെ ക്രോധമുള്ള, അള്ളാഹുവിന് വെറുപ്പുള്ള ചില കാര്യങ്ങൾ. അൽ അഖ്ലു മിൻ ഗൈരി ജൂഇ, വിശപ്പ് വരാതെ ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. ഭക്ഷണം കഴിക്കുന്നത് അത് വിശപ്പടക്കുന്നതിന് വേണ്ടിയാണ്. വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുത്ത് വളരെയേറെ വെറുപ്പുളവാക്കുന്ന ഒരു കാര്യം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്. വലാ തത്ഗൗ ഫീഹി, ഭക്ഷണം കഴിക്കുന്നതിൽ നിങ്ങൾ പരിധി വിട്ട് കിടക്കരുത്. ഫയഹില്ല അലൈക്കും ഗളബി, അങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് എൻ്റെ ഗളബ്, എൻ്റെ ദേഷ്യം നിങ്ങളെ മേൽ ഇറങ്ങും. സൂറത്ത് ത്വാഹയിൽ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശക്കുന്നതിനാണ് ഭക്ഷണം കഴിക്കുന്നത്. വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കലാണ് ആരോഗ്യദായകം. അപ്പൊ ശർഇയായിട്ടും അഖ്ലിയായിട്ടും ടിബ്ബിയായിട്ടും വളരെ മോശം വിശക്കാതെ ഭക്ഷണം കഴിക്കുന്നത്. വന്നൗമു മിൻ ഗൈരി സഹർ, ഉറക്ക് വരാതെ ഉറങ്ങുക. എങ്ങനെയെങ്കിലും തിരിഞ്ഞ് മറിഞ്ഞ് ഉറക്ക വരാതെ പാടുപെട്ട് ഉറങ്ങാൻ കിടക്കുക, അതും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. സമയം ഉറങ്ങിച്ചെലവഴിക്കാനുള്ളതല്ല.
നാളെ ആഖിറത്തിൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഖേദിക്കുന്നത് തന്റെ സമയം വൃഥാ ചെലവഴിച്ചതിന്റെ പേരിലാണ്. സമയം ഞാൻ ഉപയോഗപ്പെടുത്തിയില്ലല്ലോ എന്നോർത്തുകൊണ്ട്. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ പറയുന്നത് കാണാം, ഞാൻ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത്, എനിക്ക് ടെൻഷൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. ആ സമയത്ത് ഒന്നും പഠിക്കാൻ കഴിയില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒന്നും എഴുതാൻ കഴിയില്ല. പഠനത്തിന് സാധ്യമല്ലാത്തൊരു സമയമാണ് ഈ ഭക്ഷണം കഴിക്കുന്ന സമയം. ഏതെല്ലാം രൂപത്തിൽ പഠിക്കാൻ കഴിയും, അതല്ലേ മനുഷ്യൻ ചിന്തിക്കേണ്ടത്. വലാ യഖ്നഉ മിൻ ഇർസിൽ അംബിയാ ബിയസീർ. അറിവ് അമ്പിയാക്കൾക്ക് അള്ളാഹു അമ്പിയാക്കൾ ഇട്ടേച്ചു പോയ മുതലാണ്, അവരെ അനന്തരാവകാശമാണ്. അതുകൊണ്ടൊരു മുഅ്മിനായൊരു മനുഷ്യൻ ഒരിക്കലും അറിവിൽ നിന്ന് കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടരുത്. അത് മതി എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടരുത്. അമ്പിയാക്കളുടെ അനന്തര സ്വത്തിൽ നിന്ന് കുറഞ്ഞതുകൊണ്ട് ഒരാൾ തൃപ്തിപ്പെടുകയും 4 വർഷമോ 5 വർഷമോ തീരുന്ന ഒരു കോഴ്സ് എടുത്ത് അതുകൊണ്ട് മതിയാക്കുകയും അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഉള്ള ഇൽമ കൊണ്ട് മതിയാക്കുകയോ ചെയ്യരുത്. മുഅ്മിൻ ചെയ്യരുത്. വലായക്കനാൾ, ഒരു മുഅ്മിൻ ഒരിക്കലും തൃപ്തിപ്പെടരുത്. മിൻ ഇർസിൽ അംബിയാഇ, അംബിയാഇന്റെ അനന്തര സ്വത്തിൽ നിന്ന് ബിയസീർ, കുറഞ്ഞതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടരുത്. അമ്പിയാക്കൾ ഇട്ടേച്ചു പോയിരിക്കുന്ന മുതൽ അറിവാണ്. അത് സ്വായത്തമാക്കേണ്ട സമയമാണ്. വെറുതെ ഉറങ്ങി തൂങ്ങി സമയം നഷ്ടപ്പെടുത്തരുത് ഒരു മുഅ്മിനായൊരു മനുഷ്യൻ. അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ അള്ളാഹുവിന് വെറുപ്പുള്ള ഒരു കാര്യം. മൂന്നാമത്തൊരു കാര്യം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, വല്ലിഹ്കു മിൻ അജബിൻ, അത്ഭുതങ്ങൾ കാണാതെ ചിരിക്കരുത്. വെറുതെ ഇങ്ങനെ ചിരിക്കുക, അത് ഒരു വിഡ്ഢിത്തമാണ്. ചിരിക്കുന്നതും ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും അള്ളാഹുവാണ്. അതുകൊണ്ട് ശരിയായ അത്ഭുതങ്ങൾ കാണുമ്പോഴാണ് ചിരിക്കേണ്ടത്. എന്തെങ്കിലും കോമഡികൾ കണ്ട് മനുഷ്യൻ ചിരിക്കരുത് എന്ന് പേരുമാറ്റിയിട്ടാണ് ആളുകളെ പരിപാടി. കോമഡി കണ്ട് ചിരിക്കുക പച്ചക്കളവാണ്, ഇല്ലാത്തതാണ്, പേര് കോമഡി എന്ന്. അപ്പൊ ഏത് കളവും പേര് മാറ്റി അത് പറയുകയും അത് കേൾക്കുകയും അതിന്റെ രസം അനുഭവിച്ചിരിക്കുകയും ചെയ്യുന്നു. വാട്സാപ്പിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും നിരന്തരമായി നമ്മുടെ കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് എപ്പോഴും പണി കോമഡി കേൾക്കല. അങ്ങനെ കോമഡി കേട്ടും കണ്ടും ചിരിക്കുക, സ്വയം ഇങ്ങനെ ചിരിക്കുക ചെയ്യരുത്. അള്ളാഹുവിന്, സൃഷ്ടാവായ അള്ളാഹുവിന് വലിയ ദേഷ്യമാണ് എന്ന് മനസ്സിലാക്കണം. മാരകമായ ക്യാൻസർ പോലത്തെ രോഗത്തിന് അടിമപ്പെട്ട് പല്ലുകൾ മുഴുവനും പുറത്തേക്ക് വെളിവായി വികൃതമായിരിക്കുന്ന മുഖവും രൂപവും RCCയിലും മറ്റും നിങ്ങൾ കണ്ടിട്ടില്ലേ? അതെല്ലാം ഇത്തരം അനാവശ്യമായി അജബില്ലാതെ ചിരിച്ചത് കൊണ്ടുണ്ടാകുന്ന ചെറിയ ചെറിയ പനിഷ്മെന്റുകളാണ്. അതുകൊണ്ട് ചിരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നിന്റെ മുഅ്മിനായ സഹോദരൻ സഹോദരിയെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക, അത് അവനെ സന്തോഷിപ്പിക്കലാണ്. ആരെയും സന്തോഷിപ്പിക്കണം, അത് സന്തോഷിപ്പിക്കുന്നതിനാവശ്യമായ ചിരിയാണ്, അതൊരു പുഞ്ചിരി മാത്രമാണ്. മുത്തുനബി വിരലിൽ എണ്ണാവുന്ന സമയത്തെ ജീവിതത്തിൽ പല്ല് കാണുന്ന രൂപത്തിൽ ചിരിച്ചിട്ടുള്ളൂ. ഇന്നമാക്കാൻ യതബസ്സം, നബി ഒരു പുഞ്ചിരിക്കൽ മാത്രം. അതുകൊണ്ട് അജബ് കൂടാതെ ചിരിക്കരുത്. അള്ളാഹുവിന് വളരെ വെറുപ്പുള്ള ഒരു കാര്യമാണ്.
വറന്നത്തു ഇൻദൽ മുസീബ, എന്തെങ്കിലുമൊക്കെ മുസീബത്ത് ശാരീരികമായി, സാമ്പത്തികമായി, കുടുംബപരമായി എന്തെങ്കിലും വിപത്തുകൾ സംഭവിക്കുമ്പോൾ മൂളി കരയുക, അത് പാടില്ല. അള്ളാഹുവിന് വളരെ ദേഷ്യമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ കരയ, മൂളിക്കരയ. മുസീബത്തെത്തുന്ന സമയത്ത് പരമാവധി മനുഷ്യൻ സഹിക്കണം, ക്ഷമിക്കണം. ഇന്നമസ്സബ്റു ഇൻദ സദ്മത്തിൽ ഊല. ക്ഷമ വേണ്ടത് പ്രതിസന്ധിയുമായി അറ്റാക്ക് ചെയ്യുന്ന സന്ദർഭത്തിലാണ്. അതൊക്കെ കഴിഞ്ഞ് പാടേണ്ടതൊക്കെ പാടി, നിലവിളിക്കേണ്ടതൊക്കെ നിലവിളിച്ച് ലാസ്റ്റ് ക്ഷമിക്കുക, അതൊക്കെ ഊരി തരും. അല്ല, ഏതൊരു പ്രതിസന്ധിയുമായി മുസീബത്തുമായി അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്താണ് ക്ഷമ കൈക്കൊള്ളേണ്ടത്. അഞ്ചാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന് വളരെയേറെ വെറുപ്പുള്ളൊരു കാര്യം, വൽ മിസ്മാറു ഇൻദ നിഅമ, എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് പാട്ടുപാടുക. മുട്ടും വിളിയും ഇങ്ങനെ വാദ്യോപകരണങ്ങൾ വെച്ച് മ്യൂസിക്കും മറ്റും ഉപയോഗിച്ച് പാട്ടുപാടുക പാടില്ല. കല്യാണവേളയിൽ ഇലക്ഷനിൽ ഉദ്ദേശിക്കുന്ന പാർട്ടി ജയിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകമായി അള്ളാഹുവിൽ നിന്നൊരു നിഅമത്ത് കിട്ടുമ്പോൾ, ഇന്നിപ്പോ ആകെ പരിപാടി അതാ, ഒരു കട ഉദ്ഘാടനം ചെയ്യുമ്പോൾ നന്നായിട്ട് വാദ്യമേളകളാണ്, കല്യാണത്തിനും വാദ്യമേളകളാ. ഇങ്ങനെ കല്യാണത്തിന്റെ ദിവസം വാദ്യമേളകളൊന്നുമില്ലാതെ, ചാട്ടവും ഓട്ടവുമില്ലാതെ കുട്ടികൾ ചെറിയ രൂപത്തിൽ ദഫ് മുട്ടുക. ദഫിന്റെ മുട്ട് പോലും ഡാൻസ് ഇല്ല. ഇപ്പൊ ദഫ് മുട്ടലല്ല, കൂടെ ഡാൻസാണ്. കയ്യിലൊരു ദഫ് പിടിച്ചാ പിന്നെ ഏത് ഡാൻസും പറ്റുന്നതാണ്. കയ്യിലൊരു ദഫ് ഉണ്ടാവണമെന്ന് മാത്രം. പിന്നെ ചാടാം, മറിയാം, ഓടാം, എങ്ങനെ വേണമെങ്കിലും അഭ്യാസ പ്രകടനങ്ങൾ നടത്താം. അതൊക്കെ മതത്തിന്റെ പേരിൽ ചാർത്തുന്നു, പാടില്ല. വാദ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നിഅമത്തുകൾ ഉണ്ടാകുന്ന സമയത്ത് പാട്ടുപാടരുത്. അതിന് അള്ളാഹുവിനെ ശുക്ർ, അള്ളാഹു അക്ബർ, അൽഹംദുലില്ലാ തുടങ്ങിയ അള്ളാഹുവിനെ വാഴ്ത്തുന്ന വാക്കുകളും ദിക്റുകളുമാണ് വരേണ്ടത്.
അനുവദിക്കപ്പെട്ട പാട്ടുകളോ വിനോദങ്ങളോ കുഴപ്പമില്ല, പക്ഷേ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ദഫ് പ്രോഗ്രാം. എല്ലാ പരിപാടിയും ദഫ് പ്രോഗ്രാം. ആകർഷണീയമായ കുട്ടികളെ കൊണ്ട് ഒന്നാം നമ്പർ ഡാൻസ്. ആ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ഒരു ദഫ് കയ്യിൽ കൊടുക്കുന്നു. ഡാൻസ് പറ്റുമോ? ഡിസ്കോ ഡാൻസ് പറ്റുമോ? അതുപോലത്തെ ഡാൻസ് പറ്റുമോ? ആ ഡാൻസിന് അനുവദിക്കപ്പെടാൻ ഒരു മാർഗം ഇന്നത്തെ മനുഷ്യൻ കണ്ടെത്തിയതാണ് ഒരു ദഫ് കയ്യിൽ പിടിക്കുക. എന്നിട്ട് ദഫ് സുന്നത്തല്ലേ, അത് പാടേണ്ടതല്ലേ എന്നും പറഞ്ഞ്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് കുട്ടികൾ ദഫ് മുട്ടി എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ ഡാൻസ് ഉണ്ടായിരുന്നു പറയാം. ഈ രൂപത്തിൽ ഈ 5 കാര്യങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത് വളരെയേറെ ക്രോധമുള്ളതും അള്ളാഹ്ക്ക് വെറുപ്പുള്ളതുമാണ്. അവന്റെ ഗളബ് എപ്പോഴാ വന്നിറങ്ങുന്നത് എന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഉപകാരപ്രദമായത് പറയാനും പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. 5 കാര്യങ്ങൾ എണ്ണിയെടുത്തു പോവുക. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.